തമ്മിലുള്ള സൈസിന്റെ ഡിഫറൻസ് കാണിക്കുന്നത്. 13 ലക്ഷം എർത്ത് ചേരുമ്പോഴാണ് നമ്മുടെ സണ്ണിന്റെ ആക്ച്വൽ സൈസ്.
ഒരു ചെറിയ വിഷ്വലാണ് കാണിച്ചിരിക്കുന്നത്.
26 ലക്ഷം വർഷത്തിന് മുമ്പ് അവർ കല്ലുകൊണ്ട് എങ്ങനെയാണ് തീ ഉണ്ടാക്കിയെന്നുള്ളൊരു വിഷ്വലൈസ് ആണ് കാണാൻ പോകുന്നത്.
ചേട്ടാ, ഇതെന്ന് പറയുന്ന ഒരു ടൈം ട്രാവൽ ആണ്. ഈ സ്റ്റോൾ മാത്രമല്ല, ഹോൾ വേറെ.
അപ്പോ വെയിൽ കേട്ടാ.
അടിപൊളിയായിരുന്നു, സൂപ്പറാണ്.
എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
എന്തൊക്കെയാണ്? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തോന്നയ്ക്കലിലെ സയൻസ് എക്സിബിഷൻ കാണാനാണ്. അപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ രഞ്ജിത്ത് ബ്രോ ഉണ്ട്, ശരി ഉണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് പോയി കാണാം.
ഇത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സയൻസ് എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. ഇത് കാണുന്നതിന് ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് 250 രൂപയാണ്. പിന്നെ ഇത് 2 ദിവസം കാണണമെങ്കിൽ ഇതിന് ഒരാൾക്ക് 400 രൂപയും പിന്നെ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് സൗജന്യവുമാണ്. അതുപോലെ 10 വയസ്സ് മുതൽ 18 വയസ്സ് വരെ കുട്ടികൾക്ക് ടിക്കറ്റ് 150 രൂപയാണ്. അതുപോലെ തന്നെ ഇവിടെ സ്കൂൾ കുട്ടികൾക്ക് പ്രത്യേക പാക്കേജുകളുണ്ട്. സംഘങ്ങളായി വരുന്ന കുട്ടികൾക്ക് അത് പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ എക്സിബിഷനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ, ഇത് നടക്കുന്നത് നമ്മുടെ Thiruvanathapuram ജില്ലയിലെ തോന്നയ്ക്കലിലെ ലൈഫ് സയൻസ് പാർക്കിലാണ്. ഇത് ഏകദേശം 50 ഏക്കറോളം സ്ഥലത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സയൻസ് എക്സിബിഷനാണ്. ഇത് കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. നല്ല തിരക്കുണ്ട് ഇവിടെ. സ്കൂൾ കുട്ടികളാണ് കൂടുതലും ഇവിടെ വന്നിട്ടുള്ളത്.
ആ ഓറഞ്ച് ഡോട്ട് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ 4.2 ബില്യൺ ഇയേഴ്സിന് മുമ്പ് നമ്മുടെ ബിഗ് ബാങ് ഉണ്ടായതിനു ശേഷമുള്ള നമ്മുടെ എർത്തിന്റെ കണ്ടീഷനാണ്. പൊടിപടലങ്ങളും കെമിക്കൽ റിയാക്ഷനും എല്ലാം ആയിട്ട് ചുട്ട് പഴുത്ത് കിടന്ന ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അതാണ് ഈ കാണിച്ചത് ഓറഞ്ച് ഡോട്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഇപ്പോഴത്തെ യുറാനസ് ഒക്കെ പോലെ നമ്മൾ ഫുള്ളായിട്ട് മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു അവസ്ഥ. അതാണ് ഈ കാണിച്ച സ്നോ ബോൾ എർത്ത് എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഡൈനോസർ യുഗം എന്ന് പറയുന്നത്. നമ്മുടെ ജീവന്റെ ഉത്ഭവം തുടങ്ങുന്ന ഡൈനോസർ യുഗത്തിലാണ്. പുല്ല്, മറ്റേ പഴങ്ങള്, അങ്ങനെയുള്ള സാധനങ്ങൾ, ജീവന്റെ ഉത്ഭവം തുടങ്ങുന്നതാണ് ഡൈനോസർ യുഗം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഐസേജ് യുഗം എന്ന് പറയുന്നത്. ഐസേജ് നമ്മുടെ മാമത്ത് പോലെയുള്ള വലിയ വലിയ ആനകളൊക്കെ ജീവിച്ചിരുന്ന ഐസേജ്. ഐസേജിൽ നിന്ന് നാല് സ്റ്റേജുകൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ പ്രസന്റ് എർത്ത് എന്ന് പറയുന്നത്. അതായത് 11,700 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഇപ്പൊ കാണുന്ന നമ്മുടെ എർത്ത് ഉത്ഭവിച്ചിരിക്കുന്നത്.
സണ്ണാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഇതിന് ഓരോ ഡോട്ട് എന്ന് പറയുന്നത് ഓരോ എർത്താണ്. സണ്ണും എർത്തും തമ്മിലുള്ള സൈസിന് ഡിഫറൻസ് കാണിക്കുന്നത്. 13 ലക്ഷം എർത്ത് ചേരുമ്പോഴാണ് നമ്മുടെ സണ്ണിന്റെ ആക്ച്വൽ സൈസ് വരുന്നത്. 13 ലക്ഷം. നമ്മുടെ ഭൂമി തന്നെ എത്രത്തോളം വലുതാണെന്ന് നമുക്കറിയാം. അപ്പൊ 13 ലക്ഷത്തോളം എർത്ത് ചേരുമ്പോഴാണ് നമ്മുടെ സൂര്യന്റെ ആക്ച്വൽ സൈസ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഇത് 13,000 സംതിങ് എർത്ത് ഉണ്ട്. ഇത് ഇത്ര എർത്ത് ഫില്ല് കിടക്കും. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആനിമേഷന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത്രത്തോളം വലുതാണ് നമ്മുടെ സണ്ണ്. നമ്മുടെ സണ്ണ് നമ്മൾ അതെ.
ഇത് സണ്ണിന്റെ സൈസ് മനസ്സിലാക്കാനല്ലേ?
ഇത് ഇതെന്ന് പറഞ്ഞാൽ സൈസ് എന്ന് വെച്ചാൽ സണ്ണ്, നമ്മുടെ സണ്ണും എർത്തും തമ്മിലുള്ള സൈസിന്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു സൈഡല്ല, ഫുള്ളായിട്ട് കവർ മൊത്തത്തിലാവാൻ വേണ്ടിയിട്ടാണ് 13 ലക്ഷത്തോളം എർത്ത് ആവശ്യമാണ്.
13 ലക്ഷം എർത്തിന്റെ സൈസാണ് സണ്ണിനുള്ളത്. എർത്ത് സൈസ് 13 ലക്ഷം.
എന്ന് പറയുന്നത് നമ്മുടെ ഡീപ് സീയുടെ ഒരു ചെറിയ വിഷ്വൽ ആണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹൈഡ്രോതെർമൽ വെന്റ്സിലാണ് ഇതിന്റെ ലൈഫ് ഒറിജിനേറ്റ് ചെയ്തത്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഹൈഡ്രോതെർമൽ വെന്റ് എന്ന് പറഞ്ഞാൽ ഡീപ് സീയുടെ അടിയിലുള്ള high pressure high temperature regions ആണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ വിഷ്വൽ ആണ് കാണിച്ചിരിക്കുന്നത്.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്നത് ഇവിടെ ഓരോ സെക്ഷനിലും വിവരങ്ങൾ വിശദീകരിക്കാനായി ഒത്തിരി വോളണ്ടിയേഴ്സ് ഉണ്ട് എന്നതാണ്. അവർ വളരെ നന്നായി നമുക്ക് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് കാണാൻ സാധിച്ചു. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഇവിടെ കൂടുതലും കുട്ടികൾക്കാണിത് കൂടുതൽ ഇപ്പോൾ പഠിക്കുന്ന 10ാം ക്ലാസ്സിലോ ഇരുന്നാലും ബാക്കി സ്കൂൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഗ്ലാസ് ബ്രിഡ്ജിലാണ്. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിൻ്റെ ഒരു ഘടനയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
നമ്മളിപ്പോ എന്താ അവിടെ കണ്ടത് ഒറിജിൻ ഓഫ് യൂണിവേഴ്സിനെ പറ്റിയിട്ടാണ്. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഒറിജിൻ ഓഫ് ലൈഫിനെ പറ്റിയിട്ട്. നമുക്കറിയാം സെല്ലിന്റെ, നമ്മുടെ ലൈഫിന്റെ ബേസിക് യൂണിറ്റ് ആണ് എന്ത്? സെൽ എന്ന് പറയുന്നത് അല്ലേ? അപ്പം ഇവിടെ നമ്മുടെ സെല്ലിന്റെ ഒരു ഓവറോൾ വ്യൂ കൊടുത്തിട്ടുണ്ട്. സെല്ലിന്റെ സെൽ മെംബ്രെയിന്, സൈറ്റോപ്ലാസം, അതിന്റെ അകത്തുള്ള സെൽ ഓർഗനൽസ്. നമുക്കറിയാം എന്താണ് പ്രോകാരിയോട്ടിക് ഓർഗാനിസം, എന്താണ് യൂക്കാരിയോട്ടിക് ഓർഗാനിസം അല്ലേ? അപ്പം പ്രോകാരിയോട്ടിക് ഓർഗാനിസം എന്ന് പറഞ്ഞാൽ സിംഗിൾ സെൽ ഓർഗാനിസം അല്ലെങ്കിൽ യൂണിസെല്ലുലാർ ഓർഗാനിസം. അവർക്ക് ഒറ്റ സെല്ല് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, കാണുള്ളൂ. യൂക്കാരിയോട്ടിക്
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാ സെക്ഷനിലും ഇതുപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ഒത്തിരി വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് വളരെ കുട്ടികൾക്കൊക്കെ, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഒത്തിരി പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതായത് സെല്ലിനകത്ത് ഉണ്ടാകുന്ന ഓർഗനിനെ പറ്റിയാണ് ഈ പറയുന്ന സ്ലൈഡുകളെല്ലാം പറയുന്നത്. അതായത് ചെറിയൊരു മൈക്രോ ഓർഗാനിസം മുതൽ ഈ നമ്മൾ കാണപ്പെടുന്ന തിമിംഗലം വരെയുള്ള വലിയ എല്ലാ ഓർഗാനിസത്തിനും ഈ കാണുന്ന ഓർഗനിലെ എല്ലാം സെയിം ആയിരിക്കും. അതായത് പ്ലാന്റ്സിൽ മാത്രമാണ് ഈ ക്ലോറോപ്ലാസ്റ്റുകൾ എന്ന് പറയുക കാണപ്പെടുന്നത്. അതായത് പ്ലാന്റ്സിന് ആവശ്യമുള്ള ഫുഡ് പ്രിപ്പറേഷനും പച്ച പിഗ്മെന്റ് കൊടുക്കുന്നതും ഈ ക്ലോറോപ്ലാസ്റ്റുകളായിരിക്കും. ബാക്കി എല്ലാ ഈ കാണപ്പെടുന്ന ഓർഗനിലെല്ലാം
രണ്ട് ടൈപ്പ് ഓഫ് സെൽസ് ആണുള്ളത്, red blood cells and white blood cells. അപ്പൊ ഈ വൈറ്റ് ബ്ലഡ് സെൽസ് ആയിട്ടുള്ള ന്യൂട്രോഫിൽ, ഇസ്നോഫിൽ ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ ഈ ബ്ലഡ് കൗണ്ട് നോക്കുമ്പോഴത്തേക്കും ഇസ്നോഫിൽ ന്യൂട്രോഫിലിന്റെ ഒക്കെ എമൗണ്ട് നോക്കുമ്പോൾ ഇസ്നോഫിലിന്റെ എന്താ എമൗണ്ട് വളരെ കൂടുതലാണെങ്കിൽ that means നമ്മുടെ ബ്ലഡിൽ എന്തോ ഇൻഫെക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഇതിന്റെ റേറ്റ് കൂടുതലായിട്ടുള്ളത്. അപ്പോ ഈ വൈറ്റ് ബ്ലഡ് സെൽസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ വളരെ ഫ്യൂ ഹവേഴ്സ് മാത്രമേ എന്തെങ്കിലും എക്സിസ്റ്റ് ചെയ്യുള്ളൂ. അതിനുശേഷം എന്തെങ്കിലും നശിച്ചു പോകും. അപ്പൊ പിന്നെ നമ്മുടെ ബോഡിയിൽ കുറച്ച് കൂടുതൽ ഡേയ്സ് നമ്മളോട് ഉണ്ടാവുന്ന റെഡ് ബ്ലഡ് സെൽസ് മാത്രമാണ്. അത് 120 ഡേയ്സ് വരെ നമ്മുടെ ബോഡിയിൽ എക്സിസ്റ്റ് ചെയ്യും. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്യും? മൈറ്റോസിസ് കഴിഞ്ഞിട്ട് മിയോസിസ് അപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്യും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് നമ്മുടെ പരിണാമ സിദ്ധാന്തത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ചാൾസ് ഡാർവിൻ യാത്ര നടത്തിയ ഒരു കപ്പലിന്റെ മാതൃകയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇതിന്റെ അകത്ത് പോകുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും.
ലൈഫിന്റെ സിഗ്നിഫിക്കന്റ് ചേഞ്ച് ഉണ്ടാക്കിയ ഒരു യാത്രയാണ് ഈ കാണിക്കുന്നത്. ബീഗിളാണ് പുള്ളി യാത്ര ചെയ്യുന്നത്. ആ യാത്ര തുടങ്ങുന്നത് പ്ലിമത്തിൽ 1821-ൽ തുടങ്ങുന്ന യാത്രയിലാണ്. നമ്മുടെ ഗാലപ്പഗോസ് ഐലൻഡ്സിൽ എത്തുന്നത്. ഗാലപ്പഗോസ് ഐലൻഡ്സിലാണ് നമ്മുടെ ഡാർവിൻ ഫിഞ്ചസ് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് കുഞ്ഞു കുരുവികൾ ഫിഞ്ചസ് കുരുവികൾ സ്പാനിഷില് പലതരത്തിലുള്ള കൊക്കുകളാണെന്ന് പഠിക്കുന്നത് നമ്മുടെ ഗാലപ്പഗോസ് ഐലൻഡാണ്. ഈ ഒരു 5 വർഷം നീണ്ട യാത്ര അവസാനിക്കുന്നത് 1836-ൽ ചാർമത്തിൽ വെച്ചിട്ടാണ്. ഈ ഒരു യാത്രയിൽ പുള്ളി കണ്ട കാര്യങ്ങളും പുള്ളിന്റെ സ്റ്റഡീസും ഡിസ്കവറീസും അങ്ങനെയുള്ള പല കാര്യങ്ങളും കൂടെ പുള്ളി ഒരു ബുക്കിന്റെ ഇതിലാക്കി, ബുക്കാക്കി. അതെ, ആ ബുക്കിലാണ് നമ്മുടെ ഒറിജിനൽ സ്പീഷീസ്. അതിനകത്താണ് 14 ചാപ്റ്റേഴ്സ്. 14 ചാപ്റ്റേഴ്സിൽ ഓരോ ചാപ്റ്റർ എന്താക്കുന്നത്, നമ്മൾ രണ്ട് ഒരുമിച്ചിരിക്കുന്ന സ്ലൈഡ് അതിന്റെ ഉള്ളിൽ.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ
റെപ്റ്റൈൽസ് എന്ന് പറയുമ്പോൾ ഇഴഞ്ഞു ജീവിക്കുന്നവരാണ്. അപ്പൊ രണ്ടിന്റെയും ഫീച്ചേഴ്സ് ഉണ്ട് ഇതിന്. അതുപോലെ ഡിവോണിയൻ കാലഘട്ടങ്ങളിലാണ് ഇത് ജീവിച്ചിരുന്നത്. ഡിവോണിയൻ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഈ വേരുള്ള സസ്യങ്ങളൊക്കെ തുടങ്ങുന്നത് ഡിവോണിയൻ കാലഘട്ടത്തിലാണ്. അതുപോലെ അതിനെ ഏജ് ഓഫ് ഫിഷസ് എന്നാണ് പറയുന്നത്. അതായത് ഫിഷസിൽ നിന്ന് പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടം. ഇത്രയാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു കമ്പാരിസൺ ആണ്. മനുഷ്യന്റെ കാലുകളും ഈ കാണുന്ന പ്രൈമേറ്റ്സിന്റെ കാലുകളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ്. അതായത് നമ്മുടെ കാലുകൾ നടക്കാൻ യൂസ് ചെയ്യുന്നു, അവര് ക്ലൈംബ് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്തിരുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ട്രക്ചർ വന്നത്. അതായത് അഡാപ്റ്റേഷന്റെ ഫലമായിട്ട് എന്നുള്ള ഒരു തിയറിയാണ് ഇവിടെ വരുന്നത്. പിന്നെ മാമോത്തിന്റെ ഫൂട്ടിലെ ബോണിന്റെ പ്രസൻസ് അതൊക്കെ ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് നമ്മുടെ ഹ്യൂമൻ ബോഡിയുടെ വിശദീകരണങ്ങളാണ്.
ഇത് ഹ്യൂമൻ ലിവർ ആണ്. അതിന്റെ ആക്ച്വൽ സൈസ് ഇതാണ്. ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജ് അനുസരിച്ച് ഇത് വണ്ണമുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടെ വലിയ ലിവർ ആയിരിക്കും, ചെറുതാണെങ്കിൽ ചെറിയ സൈസ് ഉള്ളവർക്കാണെങ്കിൽ ചെറുതായിരിക്കും. ഇത് സ്റ്റൊമക്കാണ്. സ്റ്റൊമക്കിന്റെ ക്രോസ് സെക്ഷൻ ആണ് ഇതെന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ ട്യൂമർ ബാധിച്ച ഒരാളെ ഇതാണ് കിഡ്നിയാണ്, അങ്ങനത്തെ സൈസിലിരിക്കുന്നത്. ഇതാണ് അതിന്റെ നോർമൽ സൈസ് എന്ന് പറയുന്നത്. പറയൂ, ഇത് പറയൂ.
ഇവിടം വരെ
ഇതെന്ത് കെമിക്കൽ യൂസ് ചെയ്യും?
ഫോർമാലിൻ. ഇത് സ്പ്ലീൻ. ഇവിടെയാണ് നമ്മൾ RBC cells 120 days കഴിയുമ്പോൾ വന്ന് ഡിസ്ട്രോയ് ആവുന്നത്. ഇത് പാൻക്രിയാസ്, ഇത് ഡിയോഡിനം, ഇതിന്റെ ലെയറാണ്. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ യൂട്രസ് ആണ്, രണ്ട് ഓവറി. ഇത് പറയുമ്പോൾ നമ്മളെ ടെസ്റ്റിസ് ആണ്, രണ്ട് പെയർ ഓഫ്, ഒരു പെയർ ഓഫ് ടെസ്റ്റിസ് നമുക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ. ഈ ഒരു കാണുന്നതാണ് ഫാറ്റ് ഡെപ്പോസിഷൻ സ്മോൾ ഇൻറ്റസ്റ്റൈൻ. അത് കഴിഞ്ഞിട്ട് ഇത് ലാർജ് ഇൻറ്റസ്റ്റൈൻ. ഇത് 7 മീറ്ററോളം നീളം വരും സ്മോൾ ഇൻറ്റസ്റ്റൈൻ.
ഇത് നമ്മുടെ ചൈൽഡ് വെൽഫെയറിന്റെ ഭാഗമായി കൊച്ചു കുട്ടികൾക്കായി നിർമ്മിച്ചിരിക്കുന്ന ഓരോ നിർമ്മിതികളാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ മൂൺ. ഇത് നമ്മുടെ മുമ്പ് നമ്മുടെ കനകക്കുന്നിൽ ഇതിൻ്റെ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്കായി നമുക്ക് ഇവിടെ ഈ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്.
മൂൺ മാത്രമല്ല, നമുക്കിവിടെ മാർസും കാണാൻ സാധിക്കും. മൂൺ നിർമ്മിച്ചിരിക്കുന്ന അതേ മാതൃകയിൽ തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മൾ 3-4 വയസ്സ് പ്രായമുള്ളപ്പോൾ നമ്മുടെ അച്ഛൻ്റെ അമ്മേൻ്റെ മുറിയൊക്കെ നമ്മൾ എങ്ങനെ കണ്ടിരുന്നു, ആ ഒരു പ്രായത്തിലെ പോയിന്റ് ഓഫ് വ്യൂ ആണ് നമ്മളിവിടെ റീക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പം നമുക്ക് ആ പ്രായത്തിലെ ഓർമ്മയൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഫീലിംഗ് തിരിച്ചു കൊണ്ടുവരാനാണ് നമ്മളിതൊക്കെ ഇവിടെ എക്സ്പ്രസ് ചെയ്തേക്കുന്നത്.
അതായത് നമ്മുടെ കുട്ടിക്കാലത്ത് കാണുന്ന വ്യൂ ഇങ്ങനെയാണല്ലേ?
ആ.
ഓക്കെ.
ഇത് നമ്മുടെ തലച്ചോറിന്റെ ഒരു സ്ട്രക്ചറാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്.
ചേട്ടാ, ഇതെന്ന് പറയുന്ന ഒരു ടൈം ട്രാവൽ ആണ്. ഈ സ്റ്റോൾ മാത്രമല്ല, ഹോൾ വേറെ സ്റ്റോൾ ഉണ്ട്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് നമ്മളൊന്ന് പിറകിലോട്ട് പോവാ, നമ്മുടെ പൂർവികരെ കാണാനായിട്ടുള്ള ഒരു ജേർണി എന്ന് വേണേൽ പറയാം, ഒരു യാത്ര. അപ്പം അങ്ങനെ പോകുമ്പോൾ ആദ്യം പരിചയപ്പെട്ട ആളാ നിയാണ്ടർതാൽസിനെ. നമ്മുടെ ആധുനിക മനുഷ്യരായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമ്മുടെ പൂർവികരാണ് ഇവര്. അതായത് 4 ലക്ഷം ഇയേഴ്സ് മുന്നേ ഉള്ളവരാണ്. അപ്പോ ഇവരുടെ പ്രത്യേകത പറയുന്നത്, ഇവരെ വെച്ച് ഇവരെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളെക്കാട്ടിയും വലിയ ബോഡിയും തലച്ചോറുമാണ് അവർക്ക്. പിന്നെ ഇവരുടെ സമയത്താണ് ഇവർ തീ നേരത്തെ കണ്ടുപിടിച്ചെങ്കിലും തീ അപകടകാരിയാണെന്ന് കൂടി മനസ്സിലാക്കിയത്. പിന്നെ തുന്നലൊക്കെ ഉണ്ടല്ലോ, തുന്നലൊക്കെ സ്റ്റാർട്ട് ചെയ്തതും ഇവരെ ആ ഒരു ടൈം പീരീഡിലാണ്. പിന്നെ അവർ യൂസ് ചെയ്ത വെപ്പൺസും അവരൊരു മോഡൽ കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ ഈ സ്റ്റോളിൽ അടുത്ത സ്റ്റോളിൽ ഇവരെ പൂർവികരെ കാണാം. അങ്ങനെ പോയി പോയി നാല് കാലിൽ നിൽക്കുന്നൊരു മനുഷ്യനുണ്ടല്ലോ, ആ ഒരു സ്റ്റേജ് വരെ ഈ ഫുൾ എക്സിബിഷൻ ഹാളിൽ കാണാൻ പറ്റും. അതാ നമ്മള് റിവേഴ്സ് ബാക്കിലോട്ടൊന്ന് ടൈം ട്രാവൽ ചെയ്ത് പോവുക, അതാണ് ഇതിന്റെ ഒരു തീം എന്ന് പറയുന്നത്.
ത്തിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യർ തീ കണ്ടെത്തിയതും തീ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയതും തീ നിയന്ത്രിക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടമാണിത്. ആ മനുഷ്യർ ജീവിച്ചിരുന്നത് നോർത്തേൺ, ഈസ്റ്റേൺ, സൗത്തേൺ ആഫ്രിക്ക സൈഡുകളിലും വെസ്റ്റേൺ ഏഷ്യ, ഈസ്റ്റേൺ ഏഷ്യ സൈഡുകളിലാണ് അവർ ജീവിച്ചിരുന്നത്. അവരവിടെ ജീവിച്ചിരുന്നു അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ അവർ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളതിന്റെ തെളിവിനായിട്ട് അവരുടെ കുറച്ച് ഫോസിലുകളാണ് നമ്മുടെ എവിഡൻസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എവിഡൻസ് ആണെന്ന് പറയുമ്പോൾ അവരുടെ സ്കള്, അതുപോലെ ബോൺസ്, അങ്ങനെ കുറച്ച് ഫോസിലുകളുള്ള കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ അവർ ആഫ്രിക്കയിൽ ജീവിച്ചു. അതിനുശേഷം അവർ എവോൾവ് വന്നു. അതിനുശേഷം അവർ മൈഗ്രേഷൻ തുടങ്ങി. മൈഗ്രേഷൻ തുടങ്ങിയത് അവർ ഒരു ഏഷ്യൻ സൈഡിലോട്ടാണ് മൈഗ്രേഷൻ തുടങ്ങിയത്. ചൈന, ഇന്തോനേഷ്യൻ സൈഡിലോട്ടാണ് അവർ മൈഗ്രേറ്റ് ചെയ്ത് തുടങ്ങിയത്. ഇതാണ് അവർ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നുള്ളതിന് ഒരു ലൈഫ് സ്റ്റൈൽ. 26 ലക്ഷം വർഷത്തിന് മുമ്പ് അവര് കല്ലുകൊണ്ട് എങ്ങനെയാണ് തീ ഉണ്ടാക്കിയെന്നുള്ളൊരു വിഷ്വലൈസ് ആണ് കാണാൻ പോകുന്നത്.
ഫ്രണ്ട്സ്, നമ്മളെല്ലാം കണ്ടു തീർന്നിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, സൂപ്പറാണ്.
എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.